മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശൈത്യയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഞാനും ആര്യനും തമ്മിൽ ക്രഷാണെന്ന് ഇവിടെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നത്? ഞാൻ വെറും ഫണ്ണായിട്ട് നിന്നോട് നീ പറഞ്ഞിട്ടുണ്ട് ആര്യനെ നിനക്കും ഇഷ്ടമാണെന്ന്. അതേപോലെ തന്നെയാണ് ഞാനും പറഞ്ഞ, ഒരു തമാശയ്ക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത് ഒരു ക്രഷ്. അവൻ 23 വയസ്സുള്ള ചെക്കനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയൊന്നും അവനോടില്ല. ക്രഷ് തോന്നുന്ന ആൾക്കും ഒരു ക്വാളിറ്റിയൊക്കെ വേണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അവനോട് എനിക്ക് ഒരിക്കലും ക്രഷ് തോന്നിയിട്ടില്ല എന്ന് തന്നെ അനുമോള് ശൈത്യനോട് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പോയി ബിന്നിനോട് പറഞ്ഞു. ബിന്നി അപ്പോൾ പറഞ്ഞു ആ അവർക്കും തോന്നിയിട്ടുണ്ടെന്ന്. കാരണം നീയും അവനും സംസാരിക്കുന്നത് അങ്ങനെയാണ്. അവനും പറഞ്ഞിട്ടുണ്ട് എപ്പോഴും അനുമോൾ അങ്ങനെ വന്നിട്ടാണ് സംസാരിക്കുന്നതെന്ന്. അതാണ് ഞാൻ ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ക്രഷാണെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് നിന്നോട് ഏറ്റവും അധികം ദേഷ്യം വന്നത് ഞാൻ രേണു ചേച്ചീന്റെ തലയിൽ ആ പേനിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെനിക്ക് ഭയങ്കര മാനസികമായി എനിക്കും വേദനിച്ചൊരു കാര്യം തന്നെയാണ്. എല്ലാവരും അവിടെ നീ പറഞ്ഞത് തെറ്റാണ് തെറ്റാണെന്ന് പറയുമ്പോഴും നീയാണ് അവിടെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചത്. എല്ലാവരെ കാട്ടി ഉച്ചത്തിൽ നീ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിച്ചത്. നിനക്കത് നിന്റെ ഒരു ഫ്രണ്ടാണ് ഞാൻ. ആ സമയത്ത് നിനക്ക് എന്നോട് അത് വന്ന് പറയാമായിരുന്നു. അപ്പോൾ അതിനൊന്നും ശൈത്യക്ക് ഉത്തരങ്ങളില്ല. ആ ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് എനിക്ക് നിന്നോട് ദേഷ്യപ്പെടാൻ പറ്റും, അതേപോലെ തന്നെ സ്നേഹിക്കാനും നിനക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനൊക്കെ പറ്റുന്ന ആളാണെന്നാണ് ഞാൻ കരുതിയെന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അക്ബറിനും ശരത്തിനുമെതിരെ എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും നീ അവരെ സപ്പോർട്ട് ചെയ്ത് മാത്രം സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ്സ് വന്ന സമയത്ത് ഓരോരുത്തരും ടാർഗറ്റ് ചെയ്തത് എന്നെയാണ്. ജിഷൻ ചേട്ടനാണ് ആദ്യമായിട്ട് എന്നെ കട്ടപ്പാന്ന് വിളിച്ചത്. അപ്പോൾ നീയും എന്നെ കട്ടപ്പാന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമായിരുന്നു. നീ എന്തിനാണ് എന്നെ കട്ടപ്പാന്ന് വിളിച്ചത്? ഞാൻ നിന്നെ ചുമ്മാ കട്ടപ്പാന്ന് വിളിച്ചത്. വൈൽഡ് കാർഡ്സ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ജിഷൻ ചേട്ടൻ എന്നോട് പറഞ്ഞു, പിന്നെ വേറൊരാളും എന്നോട് പറഞ്ഞു. രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കട്ടപ്പാന്ന് വിളിച്ചത്. പക്ഷേ നീ അപ്പോൾ ദേഷ്യപ്പെട്ടിട്ടാണ് എന്നോട് പ്രതികരിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവർ പറഞ്ഞതിൽ എന്തോ കാര്യം ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് പിന്നെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്, നീ പിന്നെ കട്ടപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞ സമയത്ത് നീ എന്നോട് മിണ്ടാതെ മാറി നടക്കുന്ന സമയത്ത് നീ അവരുടെ ഗ്യാങ്ങിൽ ചേർന്ന് അവരുടെ കൂടെയായിരുന്നു നടന്നത്. ഒരു ദിവസം ഞാൻ നിങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റ് പോയി, നീ അടക്കം എഴുന്നേറ്റ് പോയി. അതെനിക്ക് കണ്ടത് ഭയങ്കര വിഷമമായി പോയി എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ശൈത്യക്ക് അതിനകത്ത് വലിയ ഉത്തരങ്ങളൊന്നുമില്ല. നീ പുറത്ത് പോയുമ്പോൾ നിനക്ക് മനസ്സിലാവും അത് അങ്ങനെയല്ലായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളച്ചൊടിച്ച് സംസാരിക്കുന്നുണ്ട്. ശൈത്യ എന്താണെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ട്, നീ എന്നെ കട്ടപ്പാന്ന് വിളിച്ചതുകൊണ്ട് പുറത്ത് എനിക്ക് ഏറ്റവും അധികം വിഷമമാണ് ഉണ്ടായത്. ഓരോരുത്തരും പറയുന്ന മെസ്സേജുകളും എനിക്ക് വരുന്ന കോളുകളൊക്കെ അങ്ങനെയായിരുന്നു. ഇങ്ങനെയൊരു സുഹൃത്തിനെ ആർക്കും കിട്ടാതിരിക്കട്ടെ, പിന്നിൽ നിന്ന് കുത്തുന്ന ആൾ നിന്നോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല എന്നൊക്കെ രീതിയിൽ നല്ല രീതിയിൽ ഞാൻ അനുഭവിച്ചു എന്ന് തന്നെയാണ് ശൈത്യ പറയുന്നത്.